നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയോട് ചോദിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളുമായി സംസാരിക്കുന്നതിന് ചുറ്റും വളരെയധികം സമ്മർദ്ദമുണ്ട്. വളരെ വ്യക്തിപരമായി തുടങ്ങരുത്, സംഭാഷണം സ്വാഭാവികമായി ഒഴുകട്ടെ. മറ്റേ വ്യക്തിയെക്കുറിച്ച് കാര്യങ്ങൾ പഠിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പ്രത്യേകിച്ച് ഭാവിയിലെ ഡേറ്റിംഗ് സാഹചര്യത്തിൽ സഹായകരമായേക്കാവുന്ന കാര്യങ്ങൾ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ചിലത് ഇതാ. 1. നിങ്ങളെ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്നത് എന്താണ്? 2. നിങ്ങളുടെ സ്വപ്ന അവധിക്കാലം എന്താണ്? 3. ചെറുപ്പത്തിൽ നിങ്ങളുടെ സ്വപ്ന ജോലി എന്തായിരുന്നു? 4. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ എങ്ങനെ വിശേഷിപ്പിക്കും? 5. നിങ്ങൾക്ക് ഏറ്റവും സുഖം തോന്നുന്നത് എവിടെയാണ്? 6. ജീവിതത്തെക്കുറിച്ച് നിങ്ങളെ ആവേശഭരിതനാക്കുന്നത് എന്താണ്? 7. നിങ്ങൾ ഏറ്റവും നന്ദിയുള്ളത് എന്തിനോടാണ്? 8. മറ്റൊരാളിൽ നിങ്ങളെ ഏറ്റവും ആകർഷിക്കുന്നത് എന്താണ്? 9. നിങ്ങളുടെ സെലിബ്രിറ്റി ക്രഷ് ആരാണ്? 10. നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനുള്ളിൽ എന്താണുള്ളത്? 11. നിങ്ങളോട് പുറത്തു ഡേറ്റിംഗ് ചോദിക്കാൻ ഏറ്റവും നല്ല മാർഗം ഏതാണ്? 12. നിങ്ങളുടെ പ്രിയപ്പെട്ട പിക്ക് അപ്പ് ലൈൻ ഏതാണ്? 13. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചതിൽ വച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ബന്ധം ഏതാണ്? 14. നിങ്ങളുടെ പ്രിയപ്പെട്ട ബാല്യകാല ഓർമ്മ എന്താണ്? ഈ വീഡിയോയിൽ നിന്ന് പഠിച്ചത് നിങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കില്ലേ? ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.